നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യധാരാ മാധ്യമത്തിലെ ഒരു ചാനലിൽ വന്നിരുന്ന ഈ HIJAB വിഷയത്തിൽ സംസാരിച്ച joshymayyattil എന്ന് പറഞ്ഞ ഒരു കെ സി ബി സിയുടെ പ്രതിനിധിയുണ്ട്. അദ്ദേഹം ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുകയുണ്ടായി. ഇവർ രണ്ടുപേരും വർഗീയത ആളെ കത്തിക്കാൻ വേണ്ടി HIJAB വിവാദം ഉപയോഗിക്കുന്നു എന്നും അതേപോലെ തന്നെ എറണാകുളം എം പി ആയിരിക്കുന്ന ഹൈബി ഈഡൻ്റെ ഇരട്ടത്താപ്പിനെ പറ്റിയൊക്കെ അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. അതായത് യഥാർത്ഥ പ്രശ്നക്കാരായിട്ടുള്ള എസ് ഡി പി ഐയുടെ പേര് പോലും പറയാതെ എസ് ഡി പി ഐ പൊതിഞ്ഞു പിടിച്ച് സംസാരിച്ചു എന്ന തരത്തിൽ അദ്ദേഹം ഈ പരസ്യമായിട്ട് തന്നെ ചാനലിൽ വന്നിരുന്ന് പറയുന്ന കാഴ്ച നമ്മളെല്ലാം കണ്ടതാണ്. ഞാനും അത് വീഡിയോ ചെയ്തതാണ്. ഇന്നിപ്പോൾ അദ്ദേഹം സോഷ്യൽ മീഡിയ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിങ്ങനെയാണ്: എൻ്റെ വാട്സപ്പ് അക്കൗണ്ട് പൂട്ടിക്കുന്നതിൽ അവർ വിജയിച്ചു, അങ്ങനെ ഞാൻ നിശബ്ദനാകുമെന്ന് അവർ വ്യാമോഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് അക്കൗണ്ട് പൂട്ടിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. സത്യം പറയാൻ പറ്റില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംഘടിതമായിട്ടുള്ള ആക്രമണമായിരിക്കും. ഇതുകൂടാതെ ഏതാനും സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. നോക്കൂ, അടങ്ങ് കാസേ അടങ്ങ്, ഇത് കേരളമാണ്, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ആളുകളുണ്ട്, നിങ്ങൾ വംശനാശ ഭീഷണിയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ മാത്രം അറുപത്തിനാലായിരം വീടുകളാണ് അടഞ്ഞു കിടക്കുന്നത്. നിങ്ങളിനി കേരളത്തിൽ ഒരു നിങ്ങൾക്ക് ഇനി കേരളത്തിൽ ഒരു റോളുമില്ല. ക്രിസ്ത്യാനികളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇട്ടിരിക്കുന്ന ആളുടെ പേര് കണ്ടല്ലോ. അതായത് അവർ പത്തനംതിട്ടയിൽ മാത്രം അവർ കണക്കെടുത്ത് വെച്ചിരിക്കുന്നു. അടഞ്ഞു കിടക്കുന്ന വീടുകളുടെ കണക്കൊക്കെ അവരെടുത്ത് വെച്ചിരിക്കുന്നു. മറ്റൊരുത്തൻ വേറൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കേരളത്തിൽ എത്ര പോലീസ് സ്റ്റേഷനുണ്ട്, എത്ര പോലീസുകാരുണ്ട്, ഇവിടെ എത്ര ജനങ്ങളുണ്ട്, ഇവിടെ ഈ കലാപം നടത്താതെ അടങ്ങിയിരിക്കുന്നത് ഈ ആനയ്ക്ക് തോട്ട് ചാരി വെച്ച് വെച്ചിരിക്കുന്ന പോലെയാണ്, അല്ലാതെ ഈ ജനാധിപത്യത്തിനൊന്നും പേടിച്ചിട്ടൊന്നുമല്ല, അതെപ്പം വേണമെങ്കിലും മാറാം എന്നൊക്കെ തരത്തിൽ കലാപ ആഹ്വാനം നടത്തുന്ന തരത്തിൽ വേറൊരുത്തൻ കമൻറ്റ് ഇട്ടിരുന്നു. ആബിദ് അടിവാരം എന്നാണ് അവൻ്റെ പേര്. അങ്ങനെ പല തരത്തിലാണ് ഈ സോഷ്യൽ മീഡിയ കൂടെയും അല്ലാതെയുമല്ലേ ഇവരുടെ ഈ ആക്രമണം വരുന്നത് സത്യം പറയുന്നവർക്കെതിരെ. ദാ കൈവെട്ടണം ആ സിസ്റ്ററെ എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരുത്തൻ ഇട്ടിട്ടുണ്ട്. ഏത് സിസ്റ്ററെയാണെന്ന് മനസ്സിലായല്ലോ. ഈ പള്ളുരുത്തിയിലെ ആ സെൻട്രീത്ത ആ സ്കൂൾ പബ്ലിക് സ്കൂളിലെ ഒരുപക്ഷെ അവിടുത്തെ ആ പ്രിൻസിപ്പളിനെതിരെ ആയിരിക്കാം പറഞ്ഞിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയ കൂടെ ഈ വെറുപ്പ് അങ്ങേയറ്റം വമിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും കമൻറ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ joshymayyattil എന്ന ഈ സഭ കെ സി ബി സിയുടെ തന്നെ ഒരു പ്രതിനിധിയെ അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് അക്കൗണ്ട് പോലും പൂട്ടിക്കാൻ തക്ക രീതിയിൽ അവർ അത്ര ശക്തമായിട്ട് തന്നെ പ്രതികരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അദ്ദേഹം പക്ഷേ പറയുന്നുണ്ട്, ഇതുകൊണ്ടൊക്കെ എന്നെ ഭയപ്പെടുത്താമെന്ന് വിചാരിക്കണ്ട, ഞാൻ ഇനിയും ഇതുപോലെ സത്യങ്ങൾ വിളിച്ചു പറയും എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ഇതാണ് എന്നോർക്കുക. ജനാധിപത്യത്തിൻ്റെ ഫിൽറ്ററിലൂടെ നമ്മൾ ജീവിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്കൊക്കെ സത്യങ്ങളിങ്ങനെ വിളിച്ചു പറയാൻ പറ്റുന്നത്. അല്ല, അഫ്ഗാനിലോ സിറിയയിലോ ഒക്കെ ആയിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരുന്നേനെ എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. വേറൊരുത്തൻ്റെ കമൻറ്റ് കൂടെ ഞാൻ കാണിച്ചു തരാം. ഇസ്ലാമിനും മുഹമ്മദ് നബിക്കുമെതിരെ നിൽക്കുന്നവരെ കൈകാലുകൾ വെട്ടണം, ഇല്ലെങ്കിൽ കൊല്ലണം എന്ന നിയമം ഇന്ത്യയിൽ വന്നാൽ എല്ലാം റെഡിയാകും. ലോകം മുഴുവൻ ഇസ്ലാം ഭരിക്കും. ഒരു നാൾ ഇനി അധികം ടൈമില്ല അതിന്. എന്നിട്ടൊരു അറബിയിലുള്ള വാക്കും എഴുതി വെച്ചിട്ടുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സോഷ്യൽ മീഡിയയിൽ കൂടെ നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ജനാധിപത്യവും ശക്തമായിട്ടുള്ളൊരു കേന്ദ്രഭരണമൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവറ്റകളൊക്കെ അടങ്ങി നിൽക്കുന്നത്. അല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇത്തരം ആളുകളെ അധികാരത്തിൻ്റെ ഏഴ് അയൽപക്കത്ത് പോലും അടുപ്പിക്കാതെ അകറ്റി നിർത്തുക എന്നത് മാത്രമാണ് ഏക പോം വഴി.